അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സെയ്ദിൽ പിക്ചർ പ്ലസ് ബിസ്മി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എന്റെ പടപ്പുകളെ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ, എന്റെ ഹബീബിങ്ങൾ കാണണം. Ottapalam Mannarkkad main bus route, main road highway കേട്ടോ. ഇത് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ്. ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ബസ് റൂട്ടിലാണ്. അതിൽ നല്ല പഴയകാല പ്രൗഢിയുള്ള ഒരു വീടുണ്ട്, തറവാട് വീട്. അപ്പൊ അതൊക്കെ പാടെ നമുക്കൊന്ന് കാണാം. കാരണം എന്താ അറിയോ, ഇത് ബസ് റൂട്ടിലാവേണ്ട കാര്യമില്ല. ഇത് വീടിന്റെ വിലക്കല്ല നിങ്ങൾ കാണേണ്ടത്. ഇവിടെ ബിൽഡിംഗ് സൈറ്റ് ആണ്, ടൗണിന്റെ അടുത്താണ്. അമ്പലപ്പാറ ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ആണ് ദൂരം. അപ്പൊ നമുക്കിതൊക്കെ കണ്ടതിന് ശേഷം ഇൻഷാല്ല ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ടായിരിക്കും. ഇത് അമ്പലപ്പാറ ടൗൺ. കാരണം എന്താ പറയുക, കുറച്ച് വലുപ്പമുള്ള ടൗൺ ആണ്, അതാണ് വണ്ടിയിൽ കാണിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡ് കടകൾ, ഇത് മൂന്നും കൂടെ ജംഗ്ഷൻ. ഇവിടുന്ന് നാനൂറ് അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി. കണ്ടോ, ഈ പള്ളിയുടെ അവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞാൽ വേങ്ങശ്ശേരി മണ്ണൂർ റോഡാണ്. പള്ളിയുടെ അവിടുന്ന് ദാ ഈ റോഡിന് നമ്മൾ നേരെ പോകുമ്പോഴാണ് മണ്ണാർക്കാട് റോഡ്. ഇവിടേക്ക് ഒറ്റപ്പാലത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മറ്റുള്ള ടൗണിൽ നിന്നൊക്കെ ദൂരം വരുന്നത് ആകെ ഒമ്പതര കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മുടെ അവിടേക്ക് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒമ്പതര പത്ത് കിലോമീറ്റർ ഇവിടേക്ക് വന്നാൽ ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ കേട്ടോ. ഈ ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഈ ടൗണിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ ഹബീബെ കാണണം കേട്ടോ, നല്ല ടൗണ് കേട്ടോ. അപ്പൊ ഈ ടൗണിൽ നിന്ന് ഒരു മൂന്ന് നാനൂറ് മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ, അഞ്ഞൂറ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളോട് അഞ്ഞൂറ് ഞാൻ പറയുകയാണ്. കണ്ടില്ലേ ഹബീബിങ്ങളെ, ഇതാണ്. അപ്പൊ ഇവിടെ ഇതഞ്ഞു ടൗൺ ഇഞ്ഞോണ്ട് നീണ്ടു കിടക്കാണ് കേട്ടോ. അവിടെയൊക്കെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ബിൽഡിങ്ങിന്റെ അവിടുന്നാണ് ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ബിൽഡിങ്ങിന്റെ അവിടുന്ന്, ഈ ബിൽഡിങ്ങുകളുടെ അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ, മനസ്സിലായില്ലേ? അപ്പൊ അത്രയും അടുത്താണ്. ഇവിടെയൊക്കെ പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യാണ് വില ഒരു സെന്റ് സ്ഥലത്ത്. ആ സ്ഥാനത്താണ് നമുക്കത് ചെറിയ പൈസക്ക് കിട്ടാൻ പോണത്. പത്തുമില്ല, എട്ടുമില്ല, ഏഴുമില്ല, ആറുമില്ല, അഞ്ചുമില്ല, നാലുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വിലക്ക് കിട്ടാൻ പോണത്. അല്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ? അപ്പൊ നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ് കേട്ടോ. ഒറ്റപ്പാലത്ത് മണ്ണാർക്കാട് റോഡിൽ അമ്പലപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അമ്പലപ്പാറ ടൗണിലേക്ക് ഇവിടുന്ന് അര കിലോമീറ്റർ ദൂരമാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പത്തര കിലോമീറ്റർ ദൂരമാണ്. Ottapalam railway station, Ottapalam bus stand. അങ്ങനെ ഒറ്റപ്പാലത്തിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കറക്റ്റ് പത്തര കിലോമീറ്റർ മാത്രം ദൂരമാണ് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലേക്ക്, കാര്യങ്ങൾക്ക്, സൗകര്യങ്ങൾക്കൊക്കെ. അപ്പൊ നമ്മുടെ വീട് ഇതാ ഇവിടുന്നാണ് നമ്മുടെ ബൗണ്ടറി കാണുന്നത്. ഈ മതിലിന് കഴിഞ്ഞാൽ ദാ ഈ മതിൽ പരസ്യം പാടില്ല എന്ന് വളരെ വ്യക്തമാക്കി ഒട്ടിച്ച മതില് കാണണം ഹബീബെ. ഈ അറ്റം മുതൽ ആ അറ്റം വരെ നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പത്ത് മുപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് കാണുന്നുണ്ട് ഇതില്, അല്ലേ? അപ്പൊ നല്ല ഒരു ഇതാണ്, നല്ല ബിൽഡിംഗ് സൈറ്റ് ആണ്. ഇതിനപ്പുറത്തൊക്കെ നല്ല വി ഐ പി വീടുകളാണ് കേട്ടോ. മുത്തുമണികൾ കാണണം, നല്ല ഹബീബികളെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാൽ അതുവരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്, ബിൽഡിംഗ് സൈറ്റ് ആണ് കേട്ടോ. പക്ഷെ പഴയകാല പ്രൗഢിയുള്ള ഒരു വീട് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താമസിക്കേണ്ടവർക്ക് താമസിക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ബിൽഡിംഗ് കെട്ടേണ്ടവർക്ക് ബിൽഡിംഗ് കെട്ടാം. കാരണം ഇവിടെ റോഡ് സൈഡിന്റെ വില ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ വെറുതെ ഒന്ന് വന്നിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിലും വളരെ ചീപ്പായിട്ട് നമ്മൾ ഈ സ്ഥലം വിൽക്കും. കാരണം എന്താ പറയുക, അർജന്റ് ഇമ്മീഡിയറ്റ്ലി ആണ്. അപ്പൊ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിസരമൊക്കെ കാണണ്ടേ, ഉള്ളു കാണണ്ടേ, വരി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല കോൺക്രീറ്റ് ചെയ്ത മിറ്റം, കാര്യങ്ങൾ, പൂന്തോട്ടങ്ങൾ. ഇതാ കാണിച്ചു കൊടുത്താ, ഈ ഭാഗത്ത് കാണിച്ചു കൊടുത്താ ഒരു മാവ് തയ്യ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കേട്ടോ നല്ല പൂന്തോട്ടം കേട്ടോ, നല്ല അടിപൊളി സൈറ്റ്, ബിൽഡിംഗ് സൈറ്റ്, ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം, പൈപ്പ് ലൈന് വേറുണ്ട് അല്ലേ? പൈപ്പ് ലൈന് വേറുണ്ട്, ഓപ്പൺ കിണർ വേറുണ്ട്. കുഴൽ കിണറുണ്ടോ? ഇല്ല. ഓക്കെ, എന്താ ചുറ്റോട് ചുറ്റും മതിലുണ്ട് കേട്ടോ. നല്ല മിളകും തയ്യ്, ചുറ്റോട് ചുറ്റും മതില്, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, നല്ല അടിച്ചാപ്പൊളി സ്ഥലമാണ്. സ്ഥലം മേടിച്ച് വീടൊക്കെ വെച്ചിരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കണം. അതല്ലേ എന്തൊക്കെയാ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കണത്? ഏഹ് അപ്പൊ നല്ല പ്രൗഢിയുള്ളൊരു വീട്ടിലിരിക്കേണ്ടവർക്ക് ഇരിക്കാം. ആ വീടൊന്ന് കാണിച്ചു കൊടുത്താൽ തട്ടും പ്ലാനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. അല്ല, വീടൊക്കെ പൊളിച്ച് ബിൽഡിങ് വരുന്ന സ്ഥലമാണ്, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലിപ്പോ കാണിച്ചു കൊടുക്കാം. അല്ലെ ഗോഡൗണ് കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ പറ്റിയാണ് കേട്ടോ. അല്ലെ ഗോഡൗണിന്റെ ഏരിയ. ഏഹ് അതല്ലെങ്കിൽ നല്ല അടിച്ചാപ്പൊളി ബിസിനസ് ഒരു ബിൽഡിങ്ങിൽ നല്ലൊരു ഹാർഡ്വെയറിന്റെ മറ്റുള്ള ബിസിനസ്സോ തുടങ്ങാം. അതിനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അല്ലെങ്കിൽ കമ്പി, സിമന്റ്, മണല്, മറ്റില് തുടങ്ങി എല്ലാം ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും മതിലുണ്ട്, ബൗണ്ടറി വളരെ കറക്റ്റ്. നല്ല ബലമുള്ള സ്ഥലമാണ് കേട്ടോ. വെട്ടുകല്ലുള്ള സ്ഥലം എന്ന് പറഞ്ഞ മാതിരിയാ, നല്ല ബലമുള്ള സ്ഥലമാണ്. അപ്പൊ അസ്ഥിവാരത്തിനധികം കേറണ്ട. ഏഹ് കേട്ടോ, ബിൽഡിംഗ് കെട്ടുകയാണെങ്കിലേ ബിൽഡിങ്ങിന്റെ ഫില്ലറിലാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലോ, അടിച്ചാപ്പൊളി സ്ഥലം. കാണാ ബീബിങ്ങളെ, എന്താ മണ്ണ് കണ്ടോ, എന്താ കാണുമ്പോ തന്നെ ഒരു പച്ചപ്പ്. ആ വീടിന്റെ ബാക്ക് കാണിച്ചു കൊടുത്താ, ഇനി അതേ പോയി കാണിച്ചു കൊടുക്കാം. കാണിച്ചു ബാക്ക് കാണിച്ചു കൊടുക്കണോ? ആ, കാരണം താമസിക്കേണ്ട പാർട്ടിയെ വരുന്ന വെച്ചാലോ. ഏ നല്ല കൂളിങ്ങും ഉണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ട്. അല്ല ഇങ്ങനെ പോകുക, അങ്ങനെ പോയാൽ നമുക്ക് കിണറൊക്കെ കാണാം, ഓപ്പൺ കിണറുണ്ട്. അപ്പൊ സമചതുരമായിട്ടുള്ള സ്ഥലമാണ്, സ്ക്വയർ പീസാണ്, ഇരുപത്തഞ്ച് സെന്റ് സ്ക്വയറാണ്, യാതൊരു സംശയമില്ല. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ പുറത്ത് ഒന്ന് രണ്ട് മൂന്ന് ബാത്റൂം കുളി റൂമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ, കിണറിൻ്റെ അവിടേക്ക് കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്.
കേട്ടോ. കിണറും പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം യഥേഷ്ടമുണ്ട്. ഇതൊക്കെ ഒന്ന് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ലേശം പണിഞ്ഞെടുക്കണം കണ്ടോ. ഏയ് ഇത് ഇത് പോകില്ലല്ലോ. ഇതാ കിണർ ആൽമറയൊക്കെ കെട്ടിയിട്ട് നല്ല ഇതിൽ തന്നെ കേട്ടോ. നല്ല സൂപ്പർ കിണറാണ്. അത്യാവശ്യം വട്ടുണ്ട്, ഒമ്പത് ഒമ്പത് വട്ടം ഒമ്പത് വട്ടം കിണറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പയറ്, വെണ്ട, വഴുതനങ്ങ എന്ന് തുടങ്ങി പച്ചക്കറി കൃഷികൾ അനവധി ഉണ്ട്. ചെണ്ടുമല്ലി പൂവുണ്ട്. ഇതാ വീടിന്റെ മോൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. വീടിന്റെ മോൾ ഭാഗം അല്ലേ? പൈപ്പ് കണക്ഷൻ ഉണ്ട്, എല്ലായിടത്തും പൈപ്പ് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. സൗകര്യങ്ങൾ ഏറെ ഉണ്ട്. അപ്പൊ എന്റെ പൈപ്പുകളെ നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയുള്ള വീടുണ്ട്. പക്ഷെ വീട് കാണിച്ചിട്ട് എന്താ അറിയോ, ഇതിപ്പോ നിങ്ങൾക്ക് വീടായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ബിൽഡിംഗ് സൈറ്റാണ്. പക്ഷെ നമ്മൾ ഇതിലുള്ള വീടൊന്ന് കാണിച്ചു തരാൻ, നല്ല വൃത്തിയിലുള്ള വീടാണ്. അവിടെ ആരോ പിരിവേറാരോ വന്നിട്ടുണ്ട് ഉത്സവത്തോടനുബന്ധിച്ചിട്ടേ. ആ അതെന്തെങ്കിലുമൊക്കെ കൊടുത്തോളി, ഉത്സവം നടക്കട്ടെ. ഇതാ ഇതങ്ങനെ സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ അടിപൊളി സീലിങ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. കാണുന്ന ഹബീബിങ്ങളെ നല്ല താമസിക്കുന്നവർക്ക് താമസിക്കാട്ടാ. ബിൽഡിംഗ് കെട്ടിക്കോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ വീട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പഴയകാല പ്രൗഢിയുള്ള വീട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ചെറിയ റൂമുണ്ട്, പൂജാ റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അല്ല മുസ്ലിം വിഭാഗത്താണ് നിസ്കാര റൂമായിട്ട് ഉപയോഗിക്കാം, ക്രിസ്ത്യൻസിന് ഉപയോഗിക്കാം. ഇവിടെ എല്ലാം ഉണ്ട്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വരാന്ത, ഇവിടുന്ന് ഇങ്ങനെ റൂമിലേക്ക് കയറും. ഇത് രണ്ട് റൂമാണ്, ഡബിൾ റൂം. ഒരു ഡബിൾ റൂമിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറുന്നത് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂം അന്ന് കാണിച്ചെടുത്ത വ്യക്തമായിട്ട് കയറി വിടുമ്പോ തന്നെ ഇവിടെ റൂമുണ്ട് ചെറുതായിട്ട് കണ്ടോ, ഒരു സിംഗിൾ ഏ റൂം. അതാ അവിടെ ഡബിൾ റൂം. അത് സീൽ ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കും. എല്ലാ ഭാഗത്തും സീൽ ചെയ്തിട്ട് നല്ല മരത്ത് കൊണ്ട് പണിത വീട്. ഇനി ഇതിന്റെ മുകളിൽ കയറിക്കാം. മുകളിൽ കയറിയാൽ നമുക്ക് രണ്ട് റൂമും മുകളിലുണ്ട്. അപ്പൊ അതൊന്ന് കാണാം. കാരണം എന്താ പറയുക, ഏതായാലും ഇപ്പൊ ഇതൊക്കെ കാണിച്ചു കൊടുത്തു, ഇതും കൂടി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാല് ഇതിന്റെ മുകൾ കാണിക്കാഞ്ഞെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ കാണിച്ചു എന്ന് നമുക്കും പറയാം. ഇതില് ലൈറ്റില്ലേ ഉള്ളില്? എവിടെയാണ്? അതുപടി സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അവിടുത്തെ ഇവിടെ സീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല സീലിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല വൃത്തിയിൽ തന്നെയാണ്, നല്ല റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകാം. ഈ റൂമിൽ കാണിച്ചു കൊടുത്താൽ നല്ല തട്ടക്കെട്ടിട്ടുള്ള. ഇനി ഇതിന്റെ മുകളിലുണ്ടോ മച്ചുണ്ടോ? ഇല്ല. ആ ഇവിടെ തട്ടക്കെട്ടിട്ടുണ്ട്. പഴയ കാലത്തെ വീടുണ്ടോ? രാത്രി മൂത്രമൊഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് പഴയ കാലത്തുണ്ടാവുന്ന ഇതൊക്കെ.
കണ്ടില്ലേ? അപ്പൊ നമ്മൾ മുകളിൽ നിന്നുകൊണ്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ കയറിപ്പോയ അതേ ഹാളിൽ നിങ്ങൾക്ക് ഒരു ബാത്റൂം കാണിച്ചു തരാൻ മറന്നു പോയിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെയാണ് അവിടെ അപ്പുറത്തല്ലേ? ആ ഹാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് നമുക്ക് നമുക്ക് കിച്ചണിലേക്കാണ്. ഈ കിച്ചണിൽ നമുക്ക് ദാ ഈ ഭാഗത്ത് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്താ. കിച്ചണൊക്കെ അത്യാവശ്യം സൗകര്യമുള്ളതാണ് കേട്ടോ. നല്ല വലിയ കിച്ചണാണ്. ആ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഉം, പുറത്തല്ലേ കുളിമുറിയും ആ ഇതാ. ഒക്കെ സൗകര്യങ്ങളുണ്ട്. നല്ല മരമാണ് കേട്ടോ, കംപ്ലൈന്റ് ഒന്നും കാണാനില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതൊക്കെ കണ്ടു അല്ലേ? ഇത് എവിടെയെന്ന് വെച്ചാൽ ഒരിക്കൽ കൂടെ ഇങ്ങോട്ട് പറയണം, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അമ്പലപ്പാറ പഞ്ചായത്ത് പറയുന്നത് നമ്മൾ ഒറ്റപ്പാലത്ത് മണ്ണാർക്കാട് റോഡിൽ അമ്പലപ്പാറ സെന്ററിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം. മാത്രമല്ല നമുക്കിവിടെ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അതേമാതിരി അമ്പലമുണ്ട്, ഇതിന് തൊട്ടടുത്ത് അമ്പലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്ത്യൻ ചർച്ച് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. അപ്പൊ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ വീടും സ്ഥലമാണ്, പഴയകാല പ്രൗഢിയുള്ള വീടും സ്ഥലമാണ്. അപ്പൊ എൻ്റെ ഹബീബികളെ, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ ഇതിലൊരു വീടുണ്ടെങ്കിലും ഇത് ബിൽഡിംഗ് സൈറ്റാണ്. ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം, അത്യാവശ്യം സമചതുരത്തോടു കൂടി കിടക്കുന്ന, ചുറ്റോട് ചുറ്റും മതിലോട് കൂടി കിടക്കുന്ന നല്ലൊരു അടിച്ചാപ്പൊളി പ്രോപ്പർട്ടിയാണ്. ഇവിടെ ബിൽഡിങ്ങിൽ അമ്പലപ്പാറ ടൗണിൽ നമുക്ക് സ്ഥലത്തിന് വില വരുന്നത് ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യാണ് ഒരു സെന്റിന് വരുന്നത് കേട്ടോ. നിങ്ങൾ വന്ന് അന്വേഷിക്കണം, കാരണം നമ്മൾ റേറ്റ് പറഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ വന്ന് അന്വേഷിക്കണം. ഈ റോട്ടിൽ അമ്പലപ്പാറ പരിസരത്ത് എന്ത് വില ഉണ്ടെന്ന് ആരോടെങ്കിലും ഒരു ഫോൺ കോൾ ചെയ്ത് അന്വേഷിക്കുക. നിങ്ങൾ ഗൾഫുകാരാ മേടിക്കുന്നെങ്കിൽ, അല്ല പ്രവാസികൾ പലരും മേടിക്കുന്നുണ്ടാവും, ആരെങ്കിലും ബന്ധങ്ങളുള്ളവർ ഗൾഫ് രാജ്യങ്ങളിൽ അമ്പലപ്പാറക്കാരുണ്ടാവും, ഒറ്റപ്പാലത്തേരുണ്ടാവും, ഒറ്റപ്പാലത്ത് മണ്ണാർക്കാട് റോട്ടിൽ അമ്പലപ്പാറയിൽ എന്ത് വില ഉണ്ട് നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ആ വിലക്ക് നമ്മൾ തരണം ചെയ്തിട്ട് വളരെ കമ്മിയാക്കിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ വീടിനും സ്ഥലത്തിലൂടെ പറയുന്ന വില റിക്കാർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് മൂന്നര ലക്ഷം രൂപ കേട്ടോ. റിക്കാർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് മൂന്നര ലക്ഷം രൂപ. കാരണം എന്താ പറയുക, ഇത് നല്ല വില്ല പ്രൊജക്ടുകൾക്ക്, ബിൽഡിങ്ങുകൾക്ക്, ഗോഡൌണുകൾക്ക് ഒക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വളരെ കുറവായ സ്ഥലമാണ്, ഇരുപത്തഞ്ച് സെന്റ്. അപ്പൊ എന്ത് പരിപാടിക്കും പറ്റും, ചെറുതും വലുതുമായ എല്ലാത്തിനും പറ്റും. അല്ല അതിൽ താമസിക്കുകയാണോ സുഖസുന്ദരമായ നല്ല പവർഫുള്ളുള്ള നല്ല അടിപൊളി വീടും നല്ല കൂളിംഗ് ഉള്ളതുമാണ്, ഓപ്പൺ കിണർ. അപ്പൊ ഞാൻ പറഞ്ഞു പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് എല്ലാം ഇതിന്റെ പരിസരത്തുണ്ട്. അപ്പൊ ഏത് വിഭാഗക്കാർക്കും ഇതിൽ ബിസിനസ് നടത്താനാണെങ്കിലും അങ്ങനെ, കാരണം ബിസിനസ്സാണ് ഇവിടെ യോജിക്കുക കൂടുതൽ. കാരണം ഇങ്ങനെയുള്ള പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ റോഡ് സൈഡ്. അപ്പൊ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും, കാരണം പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും, ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യണം ഹബീബികളെ, ഒന്ന് ഷെയർ ചെയ്യണം. അത് എവിടേക്കാ ചെയ്യേണ്ടത് സബ്സ്ക്രൈബറും ഷെയറും?
സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനലിലും ഷെയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫാമിലിപ്പെട്ടവർക്കോ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾക്കോ മറ്റുള്ളവർക്കോ അയച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്ന പ്രവാസികളുണ്ടാകാം, നമ്മുടെ നാട്ടിലാരെങ്കിലും ഉണ്ടാവാം, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ മെയിൻ റോഡ് സൈഡിൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകാം. അപ്പൊ അമ്പലപ്പാറത്തെ വില നിങ്ങൾക്ക് അന്വേഷിക്കണമെങ്കിൽ പ്രവാസികളാണെങ്കിൽ ഗൾഫിൽ അന്വേഷിച്ചാൽ കിട്ടും, അതല്ല ഇവിടെ വന്ന് അന്വേഷിച്ചാലും കിട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത ഒരു വീഡിയോ കാണും വരേക്കും കുല്ലുക്കും മഹസലാമ മഹസലാമ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒരു കാര്യം നിങ്ങളെ ഉണർത്തുകയാണ്. നാളെ നമുക്ക് ചാനലിൽ വരുന്നത് പട്ടാമ്പി പുഴ കണ്ടില്ലേ, പുഴയുടെ തീരത്ത് ഈ കാണുന്ന സ്ഥലം നല്ല ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഇതാണ് നാളെ ശനിയാഴ്ച നമ്മുടെ ചാനലിൽ വരിക പതിമൂന്നാം തീയതി. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ BISMI REAL ESTATE ഓഫീസിലേക്ക് ആ ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ അയച്ചു തന്നാൽ മതി ഓഫീസ് നമ്പറിൽ. അപ്പൊ നാളെ കാണാനുള്ള സ്ഥലമാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അത് എന്തിനാണെന്നറിയോ? ഇതിന്റെ ഫുള്ള് സ്ഥലം നാളെ ഇൻഷാ അല്ലാഹ് പുഴയുടെ തീരത്താണ്, പട്ടാമ്പി ടൗണിലാണ്.